ഇവിടെ നിന്നൊന്നുമല്ല, ആദ്യമായിട്ട് നിന്ന് ജയിച്ചതാ. ചാനലിൻ്റെ കൂടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, അതേ ഉള്ളൂ, അല്ലാതെ ഒന്നും വന്നിട്ടില്ല.
നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല പയ്യനെ പറ്റി.
Rahul Mamkootathil M L എയുടെ വീടിന് നൂറ് മീറ്റർ മാത്രം മാറി മുണ്ടപ്പള്ളിൽ എന്ന ഒരു ചെറിയ കവലയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ വലതുവശത്ത് കാണുന്നത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചായക്കടയാണ്. രതീഷ് എന്നാണ് ഈ ചായക്കടയുടെ പേര്. ഇവിടെയുള്ള തൊഴിലാളികളും ഒപ്പം തന്നെ പ്രദേശവാസികളുമൊക്കെ രാവിലെ ഭക്ഷണം കഴിക്കാനും ചായയും കാപ്പിയും ഒക്കെ കുടിക്കാനായി എത്തുന്ന ഒരു ചെറിയ ഒരു ചായക്കടയാണിത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ത്രാസ് നമുക്കിവിടെ കാണാം. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ളൊരു ത്രാസ് കണ്ടു കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അതാ കണ്ടില്ലേ, ഇങ്ങനെയുള്ള കട്ടിയൊക്കെയാണ് പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന കട്ടിയൊക്കെയാണ് തൂക്കത്തിനായി ഉപയോഗിക്കുന്നത്. ഒപ്പം തന്നെ ഇതാ ഇവിടെ മറ്റൊരു കാഴ്ചയുള്ളത്, ഇത് കണ്ടില്ലേ, ഈ നൂല്. ഈ നൂലും സാധനങ്ങളൊക്കെ പൊതിഞ്ഞ് കൊടുക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ്. അതും ഇപ്പോഴത്തെ കാലത്ത് കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വീടിന് സമീപത്താണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. എന്താണ് അത് കേട്ടപ്പോൾ മനസ്സിലെന്താ തോന്നി?
മനസ്സിന് നമുക്ക് പ്രയാസമുണ്ട്, പ്രയാസമുണ്ട്. ആ,
ഇവിടൊക്കെ വരുന്ന ആളായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ഇവിടെ നിന്നൊന്നുമല്ല, ആദ്യമായിട്ട് നിന്ന് ജയിച്ചതാ.
അതല്ല ചോദിച്ചത്, ഇവിടൊക്കെ ചായ കുടിക്കാനൊക്കെ വരുമോ?
ആ, ചായ കുടിക്കാൻ അങ്ങനെ വരത്തില്ല, എങ്കിൽ തന്നെയും ചാനലിൻ്റെ കൂടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, അതേ ഉള്ളൂ, അല്ലാതെ ഒന്നും വന്നിട്ടില്ല.
എങ്ങനെയാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം എങ്ങനെയാണ് നമ്മുടെ ഈ പ്രദേശവാസികൾക്ക്?
വ്യത്യാസങ്ങളൊന്നുമില്ല, അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പം മനുഷ്യനെല്ലാം തിരിവായിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആളായിരുന്നു എന്നൊക്കെയാണ് ഇപ്പം ചിന്തിക്കുന്നത്. ആ.
അമ്മയുടെ കൂടുണ്ട്. ഇവിടെ ചായ കുടിക്കാൻ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. കൂട്ടുകാർ, അദ്ദേഹത്തിന്റെ കൂട്ടുകാരുടെ കൂടെ വന്നിട്ടുണ്ട്.
നമ്മൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല പയ്യനെ പറ്റി. കുഞ്ഞിലേ ഇവിടെ ജനിച്ച് വളർന്നതല്ലേ. അവരുടെ അച്ഛൻ മരിച്ചു പോയി. പിന്നെ ആ മോനെ മോളും ഇവിടെ പഠിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോഴിങ്ങനെ കേൾക്കുന്നു, അല്ലാതെ ഒന്നും അറിയാനില്ല.
ഇപ്പൊ എത്ര വർഷമായിട്ട് നിങ്ങളിവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്?
ഞങ്ങളിവിടെ ഇരുപത്തേഴ് വർഷം ഹോട്ടലുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പുള്ളിക്ക് വയ്യാതായതിന് ശേഷം ഇടിപ്പല്ല് രണ്ടും മാറി വെച്ചേക്കുകയാണ്. അത് കാരണം ജോലി ചെയ്യാൻ വയ്യാഞ്ഞ് നിർത്തി വെച്ചിരിക്കുന്നു. പിന്നെ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ആവതുപോലെ ഇങ്ങനെ കൊച്ചു കാപ്പിക്കട നടത്തും. ഈ സമയമാകുമ്പോൾ അടച്ചിട്ട് പോകും, രണ്ട് മണിയാകുമ്പോൾ വരും.
ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നടന്നതിന് ശേഷം കുറെ കച്ചവടം കൂടിയിട്ടുണ്ടല്ലോ, ഇവിടെ കുറെ ആളുകൾ വരുന്നുണ്ട്.
രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇച്ചിരിച്ച കച്ചവടം നമുക്ക് കിട്ടി. അന്നേരം അവർ വരുമ്പം സാധനങ്ങളില്ല, കൊടുക്കാനില്ലാതെ വന്ന്.
പൊറോട്ടയും ദോശയൊക്കെയാണ്.
ആ പൊറോട്ട, ദോശ, കടലക്കറി, മുട്ടക്കറി അങ്ങനെയൊക്കെയായിരുന്നു.
ഈ ത്രാസ് എത്ര വർഷം പഴക്കമുള്ളതാണ്?
ത്രാസ് പത്ത്, ഇദ്ദേഹം പറയുന്നു, ഞാൻ ഇവിടുത്തുകാരിയല്ലല്ലോ, പറയുന്നത് പത്ത് നൂറ് വർഷത്തെ എൺപത് വർഷം ആയിരിക്കും. ആ പുള്ളി വാങ്ങിച്ചേ ആയിരിക്കുമല്ലോ. ആ ആയിരിക്കും. ഞങ്ങൾ മേടിച്ചിട്ട് ഇരുപത്തേഴ് വർഷമായി. പിന്നെ ഈ ചരട് വെച്ചാൽ നമ്മൾ ഈ ഇതെല്ലാം പൊതിഞ്ഞ് കെട്ടിക്കൊടുക്കുന്നത്.
ഈ റബ്ബറിനേക്കായി നല്ലതല്ലയോ എന്നും പറഞ്ഞിട്ട്.
ഇപ്പോൾ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ് സംസാരിച്ചത്. ഇപ്പോൾ നിങ്ങൾ അടുത്തുള്ള ആളുകളാണ്, ചെറുപ്പം മുതലേ കാണുന്നതാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി അതെന്താണ് എന്ന് അതെങ്ങനെയാണ് നിങ്ങൾ കരുതുന്നത്?
രാഷ്ട്രീയ പ്രഭാവി എന്ന് പറഞ്ഞാൽ അതിപ്പോൾ അയാൾ തീരുമാനിക്കണ്ടായോ, എങ്ങനെയാ എങ്ങനെയാന്നുള്ള രാഷ്ട്രീയക്കാരൂടെ തീരുമാനിക്കണ്ടായോ? നമുക്കതിനെപ്പറ്റിയൊന്നും പറയാനൊക്കെയില്ല. നമുക്ക് രാഷ്ട്രീയത്തോടൊന്നും അത്ര വലിയ താല്പര്യമുള്ള ആളല്ല ഞാൻ. പിന്നെ ഞാൻ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു അനുഭാവിയാണ് എന്നുള്ളതേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഈ കോൺഗ്രസ്സുകാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ,
പ്രതിഷേധ സമരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പോലീസിന്റെ സാന്നിധ്യം എപ്പോഴും
പോലീസിനെ സംബന്ധിച്ച് അന്നേരം തൊട്ട് ഇവിടെ ഉണ്ട്, എപ്പോഴും ഉണ്ട്. ആ,
തങ്ങളുടെ നാട്ടിലുള്ള ഒരു യുവ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും എന്നുള്ളത് അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ, അങ്ങനെയാണ് പറഞ്ഞത്.
അതെ അതെ. ഞാൻ.
അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ എന്ന ഒരു അഭിപ്രായ പ്രകടനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വീടിന് കേവലം മീറ്ററുകൾ മാത്രം മാറി ഇവിടെ ഒരു ചെറിയ ചായക്കട നടത്തുന്ന ഈ അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.